നടത്തുന്ന ജയന്തി ആഘോഷ പരിപാടിയിലാണ് നമ്മളെല്ലാവരും. തീർച്ചയായും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. യോഗിനി മാതാവിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചത്. ഞാൻ എന്നെ സംബന്ധിച്ച് തികച്ചും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതൃത്വ പദവിയിലുള്ള ഒരു വ്യക്തി കൂടിയാണ്. യോഗിനി മാതാവിനെ അനുസ്മരിപ്പിക്കുമ്പോൾ തീർച്ചയായും ചരിത്രം, ആ ചരിത്രത്തിലേക്കൊന്ന് വഴിതിരിഞ്ഞ് നോക്കും നോക്കുമ്പോൾ കേരളത്തിലെ തന്നെ ആദ്യത്തെ സന്യാസിയായിക്കൊണ്ടാണ് യോഗിനി മാതാവ് അറിയപ്പെടുന്നത്. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ചരിത്രം വഴിമാറിപ്പോകുന്ന അല്ലെങ്കിൽ ചരിത്രത്തെ തിരുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. തീർച്ചയായും ശിവയോഗിയെക്കുറിച്ച് വളരെ വ്യക്തമായും സ്പഷ്ടമായും എനിക്ക് മുമ്പേ ഇവിടെ ഒട്ടനവധി പ്രമുഖർ അതേക്കുറിച്ച് പ്രതിപാദിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പത്നി ആയ യോഗിനി മാതാവിനെ കുറിച്ചാണ് രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായി സ്വന്തം ഭർത്താവിൽ നിന്നും ശിക്ഷണം നേടിയ ഒരു സന്യാസിനിയായിരുന്നു യോഗിനി മാതാവ്. ഏറെ പ്രത്യേകതയുള്ളത് കൊല്ലങ്കോട് എന്ന ഗ്രാമം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ്. ആ കൊല്ലങ്കോട് ഗ്രാമത്തിൽ വടവന്നൂര് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച യോഗിനി മാതാവ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടാം അറുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴ് ഏഴിനാണ് ജനിക്കുന്നത്. ആ ജന്മം, എല്ലാ ജന്മങ്ങളും ഒരു സന്യാസി അല്ലെങ്കിൽ ബ്രഹ്മത്വം സ്വീകരിച്ചുകൊണ്ട് ആ നാടിന്റെയും അല്ലെങ്കിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമായി മാറുന്ന ഒരു പ്രത്യേകത അതെല്ലാവരും എല്ലാവരിലും ലഭ്യമാകില്ല. തീർച്ചയായും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജന്മമായിരുന്നു യോഗിനി മാതാവിന്റെ. പതിനേഴാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കുമ്പോൾ തീർച്ചയായും ആ മാതാവിനെ സംബന്ധിച്ച് ശിവയോഗി പൂർണ്ണമായും ആത്മീയത കൈമുതലാക്കിക്കൊണ്ട് ബ്രഹ്മത്വം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ദാമ്പത്യമായിരുന്നു മുന്നോട്ട് പോയത്. ആ ദാമ്പത്യം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ യോഗിനി മാതാവ് ഏറ്റവും ആദ്യമായി, അതും ചരിത്രത്തിന്റെ ഭാഗമായി, ഈ ആശ്രമത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ശിവയോഗിയുടെ കാലശേഷം ആശ്രമത്തിന്റെ ചുമതല ഏറ്റുകൊണ്ട് അര നൂറ്റാണ്ടിലേറെക്കാലം ആശ്രമത്തിന്റെ ചുമതല അധ്യക്ഷ പദവി അലങ്കരിച്ചുകൊണ്ട് ആ ആശ്രമത്തിനെ വളരെ മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോയ ഒരു മാതാവാണ്. താവക്കുട്ടിയമ്മ എന്നാണ് അറിയപ്പെടുന്നത്. കുഞ്ചുമേനോന്റെയും മാധവിയമ്മയുടെയും മകളായി ജനിച്ചുകൊണ്ട് ആ യോഗിനി മാതാവ് ഏറ്റവും അവസാനം സമാധിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഫെബ്രുവരി പതിനഞ്ചിനാണ്. തീർച്ചയായും ആ സമാധി ആവുമ്പോൾ അവർ ഇന്നും അറിയപ്പെടുന്ന സ്ത്രീപക്ഷ സമീപനമുള്ള ശിവയോഗിയെ കുറിച്ച് ഇവിടെ പുസ്തകത്തിൽ വളരെ അക്കമിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ആശയവും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്ന മഹത്തായ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് സ്ത്രീപക്ഷ സമീപനം ഏറ്റെടുത്ത ഒരു മഹാനായ ഒരു ബ്രഹ്മചാരിയായിരുന്നു ശിവയോഗി. ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്റെ ഭാര്യയ്ക്ക് ശിക്ഷണം നൽകിക്കൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സന്യാസിനിയാവുമ്പോൾ ഇന്ന് കേരള ചരിത്രത്തിൽ ചരിത്രത്തിന്റെ ഒരു ഇടം പിടിക്കൽ എന്നുള്ള ഒരു പദവി കൂടി ചരിത്രത്തിന്റെ ഭാഗമായി ഒരു പ്രസ്ഥാനത്തിന്റെ, ഞങ്ങളെ സംബന്ധിച്ച് നൂറ് വർഷങ്ങൾ പിന്നിടുന്ന ഒരു പ്രസ്ഥാനം, നൂറ് വർഷം എന്ന് പറയുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് ഞാനിവിടെ പറയാൻ പാടില്ല എങ്കിൽ കൂടി അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൂറ് വർഷം പിന്നിടുകയാണ്. ആ ഇരുപത്തിയഞ്ച് മുതൽ ഈ ഇന്ന് നാളിത് വരെയാവുമ്പോൾ പാർട്ടിയുടെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പ്രസ്ഥാനത്തിന്റെ രാജ്യത്താദ്യമായി ഒരു വനിതാ സെക്രട്ടറിയെ സംഭാവന ചെയ്ത ഒരാളെന്ന നിലയിലാണ് ഞാൻ ശിവയോഗി എന്നുള്ള ഒരു പ്രഭാഷണം നടത്താൻ എന്നെ ക്ഷണിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നൂറ് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ശിവയോഗി മുന്നോട്ട് വെച്ചിട്ടുള്ള അന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ ആശയപരമായിട്ടുള്ള സ്ത്രീപക്ഷ സമീപനം, എക്കാലവും സ്ത്രീകളോടുള്ള സമീപനം വയ്ക്കുമ്പോൾ ഒരു പുരുഷാധിപത്യ മനോഭാവത്തിലും പുരുഷാധിപത്യ സമൂഹത്തിലും ജീവിക്കുന്ന സ്ത്രീകൾ ഇന്നവിടെ ഇവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞതുപോലെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, എന്നാൽ ഈ കാലഘട്ടത്തിൽ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്ത്രീകൾ ഏറെ മുന്നോട്ട് വന്നു. സ്ത്രീ ശാക്തീകരണം.